അപ്പോൾ ചിലരുടെ ദേഷ്യങ്ങൾക്ക് ചിലര് പിന്നെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, അതുപോലെ ക്ഷമിക്കുക, സഹിക്കുക. ഈ നിലയിൽ നാം മുന്നോട്ട് പോകുമ്പോൾ ഈ കൂടിയ സംഗമം വലിയ മുതലായി. അള്ളാഹു തആല നല്ല സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ഒരുമയോടുകൂടി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ, ഏറ്റവും ഉത്തമമായവർ ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, അവരുടെ കുടുംബക്കാരോട്, അവരുടെ കുടുംബക്കാർ അവനോട് ഇഷ്ടമുള്ളവനായിരിക്കും. അവന്റെ കുടുംബക്കാർക്ക് അവൻ സ്വഭാവത്തെക്കുറിച്ച് അറിയണമെങ്കിൽ പിന്നെ നമ്മുടെ കുടുംബത്തിൽ പോയി ചോദിക്കണം. ചിലപ്പോൾ നാട്ടിൽ പ്രമാണിമാരുടെ മുന്നിൽ വലിയ സേവകനായിരിക്കും, ചിലപ്പോൾ മറ്റിടങ്ങളിലൊക്കെ വളരെ പിന്നെ ഉയർന്ന സ്ഥാനങ്ങളുള്ളവരായിരിക്കും, മറ്റുള്ളവരുടെ മുന്നിൽ വളരെ പ്രവർത്തനങ്ങളിലും എല്ലാത്തിലും മുൻപന്തിയിലായിരിക്കും. ഒരു പക്ഷേ നാട്ടുകാർ അവനെക്കുറിച്ച് പറയുന്നത് വലിയ സൽസ്വഭാവിയും സഹായി എന്നൊക്കെ ആയിരിക്കും. പക്ഷേ അയാളെക്കുറിച്ച് അയാളുടെ ഈ സ്വഭാവത്തിന്റെ വിഷയങ്ങളില്, അയാളുടെ ജീവിതത്തിന്റെ ക്വാളിറ്റിയുടെ വിഷയങ്ങളില് അയാൾ എത്രത്തോളം ഉയർന്നതാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ സഹോദര അദ്ദേഹത്തിന്റെ പെണ്ണുങ്ങളോട് പോയി ചോദിച്ചാൽ നമുക്ക് അവരുടെ സ്വഭാവം അറിയാമെന്നാണ്. എന്ന് പറഞ്ഞാൽ മുത്തുനബി പറയുകയാണ്, ആ സഹോദരൻ അവന്റെ ആ സഹോദരനെ അവന്റെ കുടുംബക്കാർക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ആ നിലയിൽ കുടുംബത്തിൽ നല്ലൊരു ജീവിതം നയിക്കുന്ന ആളാണെങ്കിൽ അവനാണ് ഏറ്റവും വലിയ സ്വഭാവമുള്ളവൻ. വ അന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ ഏറ്റവും വലിയ സ്വഭാവത്തിന്റെ ഉടമയാണ് എന്റെ കുടുംബക്കാരോട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോ നമ്മുടെ ഭാര്യമാരുടെ അടുക്കല്, നമ്മുടെ സഹോദരിമാരുടെ അടുക്കല്, നമ്മുടെ ഉമ്മയുടെ അടുക്കല്, നമ്മുടെ ഉപ്പയുടെ അടുക്കല് നല്ല സ്വഭാവത്തോടുകൂടിയും.